ജയസൂര്യൻ സർ, കേന്ദ്രം പ്രഖ്യാപിക്കുന്ന ചില പദ്ധതികൾ മാത്രമല്ല, കേന്ദ്രം ഓരോ സംസ്ഥാനങ്ങൾക്കും നൽകുന്ന ചില ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങളുണ്ട്, ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ. ആ രീതിയിൽ കേരളത്തിനും കേന്ദ്രം ടൺ കണക്കിന് ഭക്ഷ്യവസ്തുക്കൾ ഓരോ മാസവും നൽകുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അത് സാധാരണക്കാരുടെ കയ്യിൽ അല്ലെങ്കിൽ അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് എത്തുന്നുണ്ടോ എന്നതാണ് ചോദ്യം. അങ്ങനെ എത്തുന്നുണ്ടെങ്കിൽ ഏത് രീതിയിൽ എത്തുന്നു? അതല്ല എത്തുന്നില്ല എങ്കിൽ എത്രത്തോളമാണ് അതിന്റെ ഒരു അളവ് കുറയുന്നത്? അത്തരം കാര്യങ്ങളെയൊക്കെ ജയസൂര്യൻ സാർ എങ്ങനെ വിലയിരുത്തും?
ഇത് അതീവ ഗൗരവമുള്ള ഒരു വിഷയമാണെങ്കിലും കേരളം ചർച്ച ചെയ്യാതെ പോകുന്ന ഒരു വിഷയമാണ്. ഒരു മാസം കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് നൽകുന്ന ഭക്ഷ്യവസ്തുക്കൾ 1,18,754 മെട്രിക് ടണ്ണാണ്. എന്നാൽ ഇതിൽ കൃത്യമായിട്ടും അരിയും ഗോതമ്പുമൊക്കെ അതേപോലെ തന്നെ ഫോർട്ടിഫൈഡ് അരി ഉൾപ്പെടെ അടങ്ങിയിട്ടുണ്ട്. അതായത് 6,09,831 ടൺ അരി ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ 15,629 ടൺ ഗോതമ്പ് വരുന്നുണ്ട്. ഇതിൽ ഫോർട്ടിഫൈഡ് അരി ഉൾപ്പെടെയുള്ള കണക്കാണ് ഇത് വരുന്നത്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഒരു വലിയ അളവ് തന്നെയാണ്. അതായത് കേരളത്തിന്റെ ഭക്ഷ്യ സുരക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം കേന്ദ്രം ഉറപ്പുവരുത്തുന്നുണ്ട്. ഇത് കേരളത്തിന് വേണ്ടി മാത്രം കൊടുക്കുന്നതൊന്നുമല്ല, ഇന്ത്യയിലെ പൊതുവായിട്ടുള്ള എല്ലാ ജനങ്ങൾക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റിന്റെ വിഹിതമായി അനുവദിക്കുന്നതാണ്. എന്നാൽ ഇങ്ങനെ അനുവദിക്കുന്ന അരി സൗജന്യമായി 5 കിലോ വീതം എല്ലാ വീടുകളിലും, അതായത് പാവപ്പെട്ട വീടുകളിൽ എത്തുന്നു BPL card വഴി. ഇതാണ് ഭക്ഷ്യസുരക്ഷയുടെ അടിസ്ഥാന മാനദണ്ഡം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് എപ്പോഴും പാവപ്പെട്ടവന്റെ, തൊഴിലാളിയുടെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവന്റെ, അടിച്ചമർത്തപ്പെട്ടവന്റെ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇവിടെ അവർ ചെയ്തിരിക്കുന്നത് വലിയൊരു കൊള്ളയാണ്. കേന്ദ്ര ഗവൺമെന്റ് സൗജന്യമായി 5 കിലോ അരി ഒരു പാവപ്പെട്ട വീട്ടിലേക്ക് നൽകുമ്പോൾ അതിൽ 3 കിലോ അരി സംസ്ഥാന ഗവൺമെന്റ് മോഷ്ടിച്ചെടുത്ത് മറിച്ച് വിൽക്കുന്നു എന്നുള്ളതാണ്. 2 കിലോ അരി മാത്രമാണ് സൗജന്യമായിട്ടുള്ള പൂളിലേക്ക് കൊടുക്കുന്നത്. സൗജന്യമായി കൊടുക്കാൻ നിശ്ചയിച്ച കേന്ദ്രം കൊടുത്ത 5 കിലോയിൽ 3 കിലോയും സംസ്ഥാനം വെട്ടിപ്പ് നടത്തുന്നു എന്ന് പറഞ്ഞാൽ വിലയ്ക്ക് വിൽക്കുന്നു. ഇത് ജനങ്ങളോട് കാണിക്കുന്ന വലിയ കൊള്ളയാണ്. നമ്മളിതിൽ ഓർക്കേണ്ട ഒരു കാര്യം, ഫോർട്ടിഫൈഡ് അരി, അതായത് മുലയൂട്ടുന്ന അമ്മമാർക്കും ഗർഭിണിമാർക്കുമൊക്കെ ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് പ്രത്യേകമായി തയ്യാറാക്കി എല്ലാ സംസ്ഥാനങ്ങളിലേക്കും കൊടുക്കുന്ന ഫോർട്ടിഫൈഡ് അരി പോലും വെട്ടിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഭക്ഷ്യസുരക്ഷ മാത്രമല്ല, ആരോഗ്യ മേഖലയിൽ വരുന്ന തലമുറയ്ക്കും നിലവിലിരിക്കുന്ന തലമുറയ്ക്കും അപകടകരമായ രീതിയിൽ ഈ കൊള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരാണ്. അതീവ ഗൗരവമുള്ള വിഷയം തന്നെയാണ് ഇത്. ഇത് യഥാർത്ഥത്തിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സാമ്പത്തിക പരാധീനത മറച്ചു വെക്കാനും അവരുടെ സാമ്പത്തിക രംഗത്ത് പിടിച്ചു നിൽക്കാനും ഭക്ഷണത്തിൽ കൈവയ്ക്കുന്നു എന്നുള്ളതാണ്. പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നു എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ശരിയാവുന്നത് ഇവിടെയാണ്. അതായത് ഇത് സമ്പന്നനെ അല്ല പിടിച്ചു പറിക്കുന്നത്, പാവങ്ങളെയാണ് പിടിച്ചു പറിക്കുന്നത്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് 6 ലക്ഷത്തിൽ പരം ടൺ അരി നമുക്ക് തരുമ്പോൾ അതിനെ 5ആയിട്ട് വീതിച്ചാൽ 5-ൽ 3 കിലോയും സർക്കാർ വെട്ടിപ്പ് നടത്തുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ 3.5 ലക്ഷത്തിൽ പരം ടൺ അരി, സൗജന്യമായി കിട്ടേണ്ട അരി വിലയ്ക്ക് വിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ സംസ്ഥാന സർക്കാർ ചെയ്യുന്ന അപരാധം. ഇത് ചെറിയ കാര്യമല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഗവൺമെന്റിന്റെ നയം ജനങ്ങൾ അറിയേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഇത് ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന വിഷയമാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ കേന്ദ്രത്തെ പഴിചാരി രക്ഷപ്പെടുകയും ചെയ്യും. അത് കേന്ദ്രം തന്നില്ല, അല്ലെങ്കിൽ കേന്ദ്രം അനുവദിച്ചതിന്റെ പ്രശ്നമാണ്, കേന്ദ്രത്തിന്റെ വില നിർണയത്തിന്റെ പ്രശ്നമാണ്. ഇതൊന്നും ഇവിടെ വരുന്നില്ല. സത്യത്തിൽ ഇത് സൗജന്യ അരിയാണ്. 5 കിലോ സൗജന്യ അരി എന്നുള്ളത് അഖിലേന്ത്യാ നയമാണ്. അഖിലേന്ത്യാ തലത്തിൽ എല്ലാ BPL കാർഡുകാർക്കും ലഭിക്കുന്നതാണ്. അവിടെ കൊള്ള നടത്തുക എന്ന് പറയുന്നതും ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അപലപനീയമായിട്ടുള്ള കാര്യമാണ്. എന്നിട്ട് നാഴികയ്ക്ക് 40 വട്ടം പറയുകയും ചെയ്യും, ഇതെല്ലാം കേന്ദ്രം നമുക്ക് തടഞ്ഞു വെച്ചിരിക്കുന്നു, കേന്ദ്രം നമ്മളോട് വിവേചനം കാണിക്കുന്നു. ഈ സംഗതി തന്നെ നെല്ലിന്റെ വിലയുടെ കാര്യത്തിൽ നമുക്ക് കാണാം. നെല്ല് വില കേന്ദ്രം വർദ്ധിപ്പിക്കുമ്പോൾ കേരളം കുറയ്ക്കുന്നു. 1 രൂപ 40 പൈസ കേന്ദ്രം നെല്ലിന്റെ വില വർദ്ധിപ്പിക്കുമ്പോൾ അത് കർഷകരിലേക്ക് കൊടുക്കാതെ 1 രൂപ 40 പൈസ കേരള ഗവൺമെന്റിന്റെ സഹായത്തിൽ വെട്ടിക്കുറവ് വരുത്തുന്ന ഒരു സർക്കാരാണ് ഇത്. അപ്പൊ അരി ഉൽപാദനം മുതൽ അരിയുടെ ഉപഭോഗം വരെയുള്ള മേഖലയിൽ പാവപ്പെട്ടവന്റെ വയറ്റത്തടിക്കുന്ന സർക്കാരിനെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്ന് വിളിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? എന്നാൽ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഭക്ഷ്യവസ്തുക്കളിൽ ആവശ്യത്തിനുള്ള ഭക്ഷ്യവസ്തുക്കളിൽ 7% മാത്രമാണ് കേരളം ഉൽപ്പാദിപ്പിക്കുന്നത്. ബാക്കി 93% പുറത്തുനിന്നാണ് വരുന്നത്. അത് ധാന്യമാണെങ്കിലും അത് ഭക്ഷ്യ എണ്ണയാണെങ്കിലും പച്ചക്കറിയാണെങ്കിലും പയർവർഗ്ഗങ്ങളാണെങ്കിലും എന്തു തന്നെയാണെങ്കിലും. അപ്പോൾ കേവലം 7% ഭക്ഷ്യ വസ്തുക്കൾ മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംസ്ഥാനത്തിരുന്നു കൊണ്ട് കേന്ദ്രം തരുന്ന കേന്ദ്രത്തിൻ്റെതായ ആനുകൂല്യങ്ങളെ കൊള്ളയടിക്കുകയും കൂടി ചെയ്താൽ അങ്ങനെ ഒരു ഭരണകൂടത്തെ ഭരണകൂടമെന്ന് വിളിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം.
പക്ഷെ അപ്പോഴും അവിടെ ഉയർന്നു വരുന്ന ഒരു ചോദ്യമുണ്ട് ജയസൂര്യൻ സാർ. സാധാരണക്കാരിൽ എത്ര പേർ ഈ വിവരം അറിയുന്നു? ജയസൂര്യൻ സാർ ഇപ്പോൾ പറയുമ്പോഴാണ് ഇത്രയേറെ ഒരു കണക്കുകൾ ഞാൻ അറിയുന്നത്, അല്ലെങ്കിൽ ഇത്രയേറെ ഈ കാര്യത്തിൽ ഒരു അവയർനെസ് ഉണ്ടാവുന്നത്. അപ്പോൾ അർഹതപ്പെട്ടവരിൽ അല്ലെങ്കിൽ ഇത് ലഭിക്കേണ്ടുന്ന സാധാരണക്കാരിൽ ഈ വിവരം എത്ര പേർ അറിയുന്നു, അല്ലെങ്കിൽ അവർ എത്രത്തോളം ഇതിൽ ബോധവാന്മാരാകുന്നു എന്നുള്ളതാണ്.
ഇതിൽ രണ്ട് കാര്യങ്ങൾ കുറ്റകരമായി നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, പ്രതിപക്ഷം, ഭരണപക്ഷം നടത്തുന്ന ഇത്തരം പകൽ കൊള്ളകൾ കണ്ടുപിടിച്ച് രംഗത്ത് കൊണ്ടുവരേണ്ടത് പ്രതിപക്ഷത്തിന്റെ ചുമതലയാണ്. പക്ഷെ പ്രതിപക്ഷവും ഇക്കാര്യത്തിൽ നിശബ്ദത പാലിക്കുന്നു. കാരണം അവരുടെ കാലത്തും ഇത് തന്നെയായിരിക്കും അവർ ചെയ്തിരുന്നത്. അതുകൊണ്ട് UDFന് ഇക്കാര്യം ഉയർത്തിപ്പിടിക്കാൻ കഴിയില്ല. ഉയർത്തിപ്പിടിച്ചാൽ LDF പഴയ കഥ ചിലപ്പോൾ ചൂണ്ടിക്കാണിച്ചു എന്ന് വരും. എന്നാൽ ഇവിടുത്തെ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ പക്ഷത്താണ്, പാവങ്ങളുടെ പക്ഷത്താണ് നിൽക്കുന്നതെങ്കിൽ, മാധ്യമധർമ്മം അതാണ് എങ്കിൽ അവരിത് ഉയർത്തിക്കൊണ്ടുവരേണ്ടതല്ലേ? വളരെ കുറച്ച് മാധ്യമങ്ങളിലെ ചെറിയ വാർത്തകളിൽ മാത്രം ഇത് ഒതുക്കിക്കളയുമ്പോൾ മാധ്യമങ്ങളെ സ്വാധീനിക്കാൻ സർക്കാരിന് കഴിയുന്നു എന്ന് വേണം ധരിക്കാൻ. എന്ന് മാത്രമല്ല, മാധ്യമധർമ്മവും ഇതിന് എതിരാണ്. എന്നാൽ മറ്റൊരു കാര്യം, ഇവിടുത്തെ മനുഷ്യാവകാശ സംഘടനകളുണ്ടല്ലോ, പല കാര്യങ്ങൾക്ക് വേണ്ടിയും വലിയ ഒച്ചപ്പാടുണ്ടാക്കുന്നവരുണ്ടല്ലോ. ആ മനുഷ്യാവകാശ സംഘടനകൾ ആരോഗ്യരംഗത്തും ഭക്ഷ്യസുരക്ഷയുടെ മേഖലയിലും നടക്കുന്ന ഇത്രയും വലിയ കൊള്ളയെ സംബന്ധിച്ചും പുറത്തു പറയുന്നില്ല. അപ്പോൾ ഉത്തരവാദപ്പെട്ട ആരും തന്നെ തിരിഞ്ഞു നോക്കാനില്ലാത്ത ഒരു മേഖലയായതുകൊണ്ട് നേരം വെളുക്കുന്നത് വരെ മോഷ്ടിക്കാം എന്ന് പറയുന്ന കള്ളന്റെ തന്ത്രമാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് സംസ്ഥാന സർക്കാരിന് താൽക്കാലികമായി സാമ്പത്തിക ലാഭം കൊടുക്കുമെങ്കിലും ദീർഘകാല അടിസ്ഥാനത്തിൽ ഇതിൽ വലിയ അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. അതായത് കൊടുക്കുന്ന അരി കൃത്യമായും പാവങ്ങൾക്ക് എത്തിക്കുന്നില്ല എന്ന് വന്നാൽ അതിന്റെ കണക്കിനനുസരിച്ച് അടുത്ത അലോട്ട്മെന്റിൽ കുറവ് വരാൻ സാധ്യതയുണ്ട്. കാരണം കേന്ദ്രം അനുവദിക്കുന്ന പദ്ധതി പൂർണ്ണമായി നടപ്പാക്കുന്ന സംസ്ഥാനമല്ല എങ്കിൽ അടുത്ത പദ്ധതി അവസാനിക്കുമ്പോൾ പദ്ധതി വിഹിതത്തിൽ വെട്ടിക്കുറവ് വരുത്താൻ സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ കേരളത്തിന്റെ ഭാവി ഭക്ഷ്യ സുരക്ഷയെ തുരങ്കം വെക്കുന്ന അപകടകരമായ, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന വിഡ്ഢിത്തമാണ് സംസ്ഥാന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യെസ്, എന്തായാലും സംസ്ഥാന സർക്കാർ ഈ രീതിയിൽ കേന്ദ്രം നൽകുന്ന ഭക്ഷ്യവസ്തുക്കളുടെ കാര്യത്തിൽ പോലും വളരെ വളരെ മോശമായ ഒരു സമീപനമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാർക്ക് ലഭിക്കേണ്ടുന്ന അരിയുടെ അളവ് പോലും കുറയ്ക്കുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് പ്രതിപക്ഷം ഈ രീതിയിൽ ഇത്തരത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ സർക്കാർ നടത്തുന്ന ഇത്തരം അനീതികൾക്കെതിരെ ചോദ്യങ്ങൾ ഉയർത്തുന്നില്ല എന്നതാണ് വളരെ പ്രസക്തമായ മറ്റൊരു കാര്യം. വ്യക്തമാണ്. Thank you Jayasuryan sir.